ശബരിമലയിൽ ഒരു തീർത്ഥാടന കാലം കൂടി സമാപനത്തിലേക്ക്. മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായുള്ള ദർശനം ഞായറാഴ്ച രാത്രിയോടെ അവസാനിക്കും. അന്ന് വൈകുന്നേരം ആറു മണിവരെയാണ് പമ്പയിൽ ഭക്തരെ കടത്തിവിടുന്നത്. സന്നിധാനത്ത് രാത്രി പത്തു മണിവരെ മാത്രമാണ് ദർശനം. ശബരിമല മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായുള്ള ദർശനം ഞായറാഴ്ച രാത്രിയോടെ അവസാനിക്കും. അന്ന് വൈകുന്നേരം ആറു മണിവരെയാണ് പമ്പയിൽ ഭക്തരെ കടത്തിവിടുന്നത്. സന്നിധാനത്ത് രാത്രി പത്തു മണിവരെ മാത്രമാണ് ദർശനം. പത്തൊൻപതിന് അത്താഴപൂജയ്ക്ക് ശേഷം മണിമണ്ഡപത്തിന് മുമ്പിൽ നടക്കുന്ന ഗുരുതിയോടെ മകരവിളക്ക് തീർത്ഥാടനം സമാപിക്കും. ജനുവരി ഇരുപതിന് പന്തളം രാജപ്രതിനിധിക്ക് മാത്രമാണ് ദർശനം. രാവിലെ അഞ്ചരയ്ക്ക് ഗണപതി ഹോമത്തിന് ശേഷം തിരുവാഭരണ മടക്ക ഘോഷയാത്ര പുറപ്പെടും. രാജപ്രതിനിധിയുടെ ദർശനത്തിന് ശേഷം ആറരയ്ക്ക് മേൽശാന്തി അയ്യപ്പ വിഗ്രഹത്തിൽ വിഭൂതി അഭിഷേകം നടത്തി ഹരിവരാസനം ചൊല്ലി നടയടയ്ക്കും. നെയ്യഭിഷേകം ജനുവരി പതിനെട്ടിന് രാവിലെ പത്തരയ്ക്ക് അവസാനിച്ചു. തുടർന്ന് പന്തളം രാജപ്രതിനിധിയുടെ സാന്നിധ്യത്തിൽ കളഭാഭിഷേകം നടന്നു. മണിമണ്ഡപത്തിലെ കളമെഴുത്തും വിളക്കിനെഴുന്നള്ളിപ്പും രാത്രിയോടെ അവസാനിച്ചു. News bureau, Sannidhanam.